നടൻ റിയാസ് ഖാനെതിരെ ആരോപണവുമായി നടി രേവതി സമ്പത്ത്. സിദ്ദിഖിനെയും റിയാസിനെയും കൂടാതെ നിരവധി താരങ്ങൾ അശ്ലീലമായി പെരുമാറിയിട്ടുണ്ടെന്നും നടി മാധ്യമങ്ങളോട് പറഞ്ഞു. റിയാസ് ഖാൻ ഫോൺ വിളിച്ച് വൃത്തികേട് പറയുകയാണ് ചെയ്തത്. തന്നോട് ചോദിക്കാതെയാണ് ഒരു ക്യാമറമാൻ അയാൾക്ക് നമ്പർ കൊടുത്തത്. വിളിച്ചപ്പോൾ ചോദിച്ചത് സെക്സ് ചെയ്യാൻ ഇഷ്ടമാണോ എന്നാണ്. പിന്നെ നിങ്ങൾക്ക് ഏത് പൊസിഷനാണ് ഇഷ്ടമെന്ന് ചോദിക്കുകയും വൃത്തികേട് തുടർച്ചയായി പറയുകയുമായിരുന്നു. പിന്നെ പറഞ്ഞു നിങ്ങൾക്കിഷ്ടമില്ലെങ്കിൽ കുഴപ്പമില്ല, താൻ ഒൻപത് ദിവസം കൊച്ചിയിലുണ്ട്, നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒപ്പിച്ചു തന്നാൽ മതിയെന്ന് പറഞ്ഞതായും രേവതി മാധ്യമങ്ങളോട് പറഞ്ഞു. നിരവധി പ്രൊഡക്ഷൻ കൺട്രോളർമാർ വിളിച്ച് ചില ആളുകൾക്ക് വഴങ്ങാൻ പറഞ്ഞതായും നടി പറയുന്നു. നിരവധി തവണ പരാതി നൽകിയെങ്കിലും കാര്യമുണ്ടായിട്ടില്ല. ഒപ്പമുണ്ടെന്ന് സർക്കാർ പറയുന്നതല്ലാതെ അതുകൊണ്ട് ഒരു ഗുണവുമില്ല. ഇവിടുത്തെ പോലീസുകാർ ഇത്തരം കാര്യങ്ങളിൽ സീറോയാണെന്നും നടി പറയുന്നു. അതേസമയം നടിയുടെ ലൈംഗിക ആരോപണത്തെ തുടർന്ന് അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനം നടൻ സിദ്ദിഖ് രാജിവെച്ചു.